ഹരി ഓം. ദശകം 6.ശ്ലോകം 7. പൃഷ്ടം ത്വധർമ്മൈഹ ദേവ മനഃസുധാംശുഃ അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷിഃ സമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഭ പ്രജാപതിരസൗ വൃഷണൗ ച മിത്രഃ. പദങ്ങളെ ഒന്ന് പിരിക്കാം. പൃഷ്ഠം തു അധർമ്മഃ, അതാണ് പൃഷ്ഠം ത്വധർമ്മ, ത്വധർമ്മ എന്നുള്ളതാണ് തു അധർമ്മഃ. അതൊരുമിച്ച് വരുമ്പോൾ ത്വധർമ്മ. ഇഹ ദേവ മനഃ സുധാംശുഃ. പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മനഃസുധാംശുഃ. അവ്യക്തം ഏവ അവ്യക്തമേവ ഹൃദയ അംബുജം അംബുജാക്ഷ ഹൃദയാംബുജമംബുജാക്ഷ. കുക്ഷിഃ സമുദ്രനിവഹാഃ കുക്ഷിഃ സമുദ്രനിവഹാ വസനം തു വസനം തു സന്ധ്യേ. ശേഭഃ പ്രജാപതിഃ അസൗ പ്രജാപതിരസൗ പ്രജാപതിരസൗ വൃഷണൗ ച മിത്രഃ. ശേഭ പ്രജാപതിരസൗ വൃഷണൗ ച മിത്രഃ. ആദ്യത്തെ വരിയിൽ പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മനസ്സുധാംശുരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ, അവിടെ മനസ്സുധാംശുഹു എന്ന് വിസർഗം പറയാതെടുക്കുകയാണെങ്കിൽ പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മനസ്സുധാംശുരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ എന്നെടുക്കണം. അല്ലെങ്കിൽ വിസർഗം പറഞ്ഞെടുക്കണം. വിസർഗം പറയാതെ രവ്യക്തമേവ എന്നെടുക്കരുത്. ഒന്നിലും അവിടെ മാർക്ക് ചെയ്ത് വെച്ചേക്കണം. ആ വിസർഗം ഒന്ന് മാറ്റിയേച്ച് പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മനസ്സുധാംശുരവ്യക്തമേവ, അടുത്ത വരി അപ്പം രവ്യക്തമേവ എന്ന് പറഞ്ഞായിരിക്കും തുടങ്ങുന്നത്. പക്ഷെ രവ്യക്തമേവ എന്ന് വായിക്കരുത്, ഒരുമിച്ച് തന്നെ വായിക്കണം. പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മനസ്സുധാംശുരവ്യക്തമേവ എന്നെടുക്കണം. പൃഷ്ടം ത്വധർമ്മൈഹ ദേവ മനസ്സുധാംശുരവ്യക്തമേവ അംബുജാക്ഷ കുക്ഷിഃ സമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഭ പ്രജാപതിരസൗ വൃഷണൗ ച മിത്രഃ. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും. ഹേ അംബുജാക്ഷ ദേവ തേ പൃഷ്ഠം തു അധർമ്മഃ. ഹേ അംബുജാക്ഷ, അല്ലയോ താമരക്കണ്ണനായ ഭഗവാനെ. അപ്പം ഓരോ ശ്ലോകത്തിലും പല തരത്തിൽ സംബോധന ചെയ്തിരിക്കുകയാണ് ഭട്ടതിരിപ്പാട് ഭഗവാനെ. അപ്പം ഇവിടെ എന്തോ പറഞ്ഞേക്കുന്നേ? അംബുജാക്ഷ, താമരക്കണ്ണനായ ഭഗവാനെ, ദേവ, അവിടുത്തെ പൃഷ്ഠം തു അധർമ്മഃ, പൃഷ്ഠം പുറകുവശം, അവിടുത്തെ പുറമാകട്ടെ അധർമ്മമാകുന്നു. ഇഹ മനഃ സുധാംശുഹു ഹൃദയാംബുജം അവ്യക്തമേവ. ഇഹ മനഃ, ഈ വിഗ്രഹത്തിൽ മനസ്സ് ചന്ദ്രനും ഹൃദയാംബുജം അവ്യക്തമേവ, ആ ഹൃദയമാകുന്ന താമര അവ്യക്തം തന്നെയും ആകുന്നു. ഇഹ മനഃ സുധാംശുഹു, ഇഹ മനഃ എന്ന് പറഞ്ഞാൽ ആ മനസ്സ് സുധാംശുഹു ചന്ദ്രനും ഹൃദയമാകുന്ന താമര അവ്യക്തം തന്നെയും. കുക്ഷിഹി സമുദ്രനിവഹാഹ, കുക്ഷി എന്ന് പറഞ്ഞാൽ ഉദരം, വയറ്. സമുദ്രനിവഹാഹ സമുദ്രങ്ങളും. വസനം തു സന്ധ്യേ, വസനം എന്ന് പറഞ്ഞാൽ വസ്ത്രം, രണ്ടു സന്ധ്യകളും. വസനം തു സന്ധ്യേ രണ്ടു സന്ധ്യകളും. ശേഭക പ്രജാപതിഹി, ശേഭം പ്രജാപതിയും. വൃഷണൗ അസൗ മിത്രഃ ച. അപ്പം ശേഭം പ്രജാപതിയും വൃഷണങ്ങൾ ഈ മിത്രനുമാകുന്നു. അവ്യക്തം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ അവ്യക്തം. ഈ അവ്യക്തം എന്ന് പറയുന്നത് ആ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ആ ത്രിഗുണങ്ങളുടെ ആ അവസ്ഥയെയാണ് അവ്യക്തം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പെല്ലാം അവ്യക്തമായിരുന്നല്ലോ. അപ്പം ഭഗവാൻ ആ സമയത്ത് അവ്യക്തമായിരുന്നു. ശേഭം എന്ന് പറഞ്ഞാൽ ലിംഗം, ഭഗവാന്റെ ലിംഗം. വൃഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ആണ്ടങ്ങൾ. മിത്രൻ സൂര്യൻ, ആ സൂര്യൻ എന്ന ദേവത, അതാണ് പറയുന്നത്. അല്ലയോ താമരക്കണ്ണനായ ഭഗവാനെ, അവിടുത്തെ പുറമാകട്ടെ പൃഷ്ഠമാകട്ടെ അധർമ്മമാകുന്നു. ഈ വിഗ്രഹത്തിൽ മനസ്സ് ചന്ദ്രനും ഹൃദയമാകുന്ന താമര അവ്യക്തവും ഉദരം സമുദ്രങ്ങളും വസ്ത്രം രണ്ടു സന്ധ്യകളും ശേഭം പ്രജാപതിയും വൃഷണങ്ങൾ മിത്രനുമാകുന്നു, സൂര്യഭഗവാനും ആകുന്നു, സൂര്യദേവതയും സൂര്യദേവത അല്ലെങ്കിൽ സൂര്യദേവതയും ആകുന്നു.
പൃഷ്ഠം ത്വധർമ്മൈകദേവ മനസ്സുധാംശു അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷിഃ സമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഭപ്രജാപതിരസൗ വൃഷണൗ ച മിത്രഃ.